ഇദ്ദേഹത്തിന്റെ വഞ്ചന 2021 തെരഞ്ഞെടുപ്പിൽ ആദ്യമായി കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു ഗവൺമെന്റ് രണ്ടാം വട്ടവും അധികാരത്തിൽ വരിക. എങ്ങനെയാണ് അധികാരത്തിൽ വന്നത്? ഇവിടുത്തെ ന്യൂനപക്ഷ സമുദായങ്ങൾ മുഴുവൻ RSSന്റെയും BJPയുടെയും ഭയത്തിൽ അവർക്ക് പിന്തുണ നൽകി. നിങ്ങളെ ഞങ്ങൾ സംരക്ഷിക്കുമെന്ന് പറഞ്ഞു. ആ സംരക്ഷണ ബോധ്യത്തിലാണ് അന്ന് വീണ്ടും ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുന്നത്. ന്യൂനപക്ഷങ്ങളും കേരളത്തിലെ മതേതരവാദികളും ഒന്നും ആലോചിക്കാതെ അന്ന് പിണറായിക്ക് പിന്തുണ നൽകി. അങ്ങനെയാണ് അവർ അധികാരത്തിൽ വന്നത്. അന്ന് നൽകിയിരുന്ന വാക്കുകളൊന്നും പാലിക്കപ്പെട്ടില്ല. CRCയും NRCയുമായി ബന്ധപ്പെട്ടിട്ട് എടുത്ത കേസുകൾ പിൻവലിക്കും എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും പിൻവലിച്ചിട്ടില്ല. അതാണ് രണ്ടാമത്തെ വഞ്ചനയുടെ കഥ. പിന്നെ ക്രൈസ്തവ സമുദായത്തിനോട് മുനമ്പം വിഷയം ഞങ്ങൾ പരിഹരിക്കുമെന്ന് പറഞ്ഞു. ആരാ മുനമ്പം വിഷയം ഉണ്ടാക്കിക്കൊണ്ടുവന്നത്? ആ സമുദായത്തെ ആകെ വഞ്ചിച്ചാണല്ലേ ഇപ്പോഴും മുഖ്യമന്ത്രി ഇരിക്കുന്നത്. വഞ്ചന നടത്തിയത് ഈ ക്രൈസ്തവ സമുദായത്തോടും മുനമ്പത്തെ മനുഷ്യരോടുമല്ലേ? എത്രയോ കാലങ്ങളായി പണം കൊടുത്ത് വാങ്ങിയ ഭൂമിയിൽ വീട് വെച്ച് ജീവിക്കുകയാണ്. ആ ഭൂമി ഇവിടുത്തെ മുസ്ലിം സമുദായത്തിന്റെ എല്ലാ നേതാക്കന്മാരും മുസ്ലിം ലീഗ് അടക്കം ആവർത്തിച്ച് ആവർത്തിച്ച് ഗവൺമെന്റിനോടും സാമുദായിക നേതാക്കളോടും ഞങ്ങൾ ഈ കാര്യത്തിൽ നിങ്ങളോടൊപ്പമാണ്. ഇല്ലാത്തതൊന്നും ദൈവം സ്വീകരിക്കുകയില്ല. നമ്മൾ കള്ളു കച്ചവടം നടത്തിയും കഞ്ചാവ് വിറ്റും ഈ പറയുന്ന ആളുകളെ പറ്റിച്ചുമുള്ള പണം ദൈവത്തിന്റെ പേരിൽ നൽകിയാൽ ദൈവം സ്വീകരിക്കൂല. നിലമ്പൂരിലെ സ്ഥാനാർത്ഥി. അപ്പൊ ആ സമുദായത്തെ വഞ്ചിച്ചവരാണ് ഈ പറയുന്ന മുഖ്യമന്ത്രി. ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ 25 ലക്ഷം ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കുന്ന പറഞ്ഞിരുന്നത്. PSC മെമ്പർമാരുടെ അവരുടെ ശമ്പളവും അവരുടെ പെൻഷനും ഇരട്ടിയിലധികം വർദ്ധിപ്പിച്ചു. ഒരാൾക്ക് തൊഴിലില്ല. നിയമന നിരോധനം. ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളും 2001 ഈ ഗവൺമെന്റിന് വേണ്ടിയിട്ട് രാപ്പകൽ അധ്വാനിച്ച് അധികാരത്തിലെത്തിച്ച ആ സമൂഹത്തെ, ആ ഉദ്യോഗാർത്ഥികളെ മുഴുവൻ എന്ന് കേരളത്തിലെ ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയ മുഖ്യമന്ത്രി. നൂറുകണക്കിന് ആളുകളാണ് കർഷകർ ഇവിടെ ജപ്തിയിൽ മരിച്ചു വീഴുന്നത്, ആത്മഹത്യ ചെയ്യുന്നത്. നിലമ്പൂരിലെ UDF സ്ഥാനാർത്ഥി നിലമ്പൂരിലെ ഏറ്റവും വലിയ ബാങ്കിന്റെ സഹകരണ സംഘ ബാങ്കിന്റെ അർബൻ ബാങ്കിന്റെ ചെയർമാനാണ്. അദ്ദേഹത്തിന് വലിയ കാറും സൗകര്യങ്ങളും വലിയ സൗകര്യങ്ങളും അതിൻ്റെ അകത്തുമൊക്കെ ഉണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജപ്തി നടന്നത് നിലമ്പൂരിൽ. അറിയോ നിങ്ങൾക്ക്? എത്ര എണ്ണം, എത്ര എണ്ണം? മുഖ്യമന്ത്രി പറഞ്ഞ ആ വാക്ക് വിട്ടു ജപ്തി ചെയ്യില്ല എന്ന് പറഞ്ഞത് ലക്ഷക്കണക്കിന് വരുന്ന കർഷകരോട് നടത്തിയ കൊടും വഞ്ചനയാണ്. ആ വഞ്ചനയ്ക്ക് കേരളത്തിലെ ജനം ഒന്നടങ്കം ഈ വഞ്ചകനായ ഈ ഗവൺമെന്റിനെയും മുഖ്യമന്ത്രിയെയും തിരിച്ചടിക്കാനുള്ള ഏറ്റവും സൗകര്യപ്രദമായ, അവർക്ക് പ്രതിഷേധിക്കാനുള്ള ഒരു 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 ഘട്ടമായി ഇതിനെ അവരെ ഉപയോഗിക്കും.
വ്യാപാരികൾ എന്തായിരുന്നു വ്യാപാരികൾക്ക് നൽകിയ വാക്ക്? നമുക്കറിയാം, കേരളത്തിൽ ഒരു പ്രൊഡക്ഷനുമില്ല. അന്യ സംസ്ഥാനങ്ങളിൽ നിന്നാണ് അരി തൊട്ട് ഗോതമ്പ് തൊട്ട് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കേരളത്തിലേക്ക് വരുന്നത്. മുഴുവനും വരുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സുള്ള പ്രൊഡക്ടിവിറ്റി ഇല്ലാത്ത ഒരു സ്റ്റേറ്റിലേക്ക് ഏറ്റവും കൂടുതൽ ഓൺലൈൻ ബിസിനസ് നടക്കുകയാണ്. കച്ചവടക്കാർ മുഴുവൻ കടക്കെണിയിലേക്ക് പോയി. വ്യാപാരികൾ, ചെറുകിടക്കാരും ഇടത്തരക്കാരുമൊക്കെ ഓൺലൈൻ കച്ചവടം കേരളത്തിൽ നിയന്ത്രിക്കാൻ വേണ്ട നിയമ ഭേദഗതി നടത്തുമെന്ന് കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന ഈ കച്ചവട വ്യാപാരി സമൂഹത്തോട് വാക്ക് നൽകി. വല്ല നിയന്ത്രണമുണ്ടോ? വല്ല നിയന്ത്രണമുണ്ടോ? അടിച്ചേൽപ്പിക്കുകയല്ലേ വീണ്ടും വീണ്ടും ടാക്സുകൾ. ആ വിഭാഗത്തെ മുഴുവൻ ഇല്ലാതാക്കി കച്ചവട സ്ഥാപനങ്ങൾ പൂട്ടിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങാടികളിലൂടെ നിങ്ങൾ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ അടച്ചുപൂട്ടിയ ഷട്ടറുകൾ ആയിരക്കണക്കിനാണ് കേരളത്തിൽ. വാടക കൊടുക്കാൻ കഴിയാതെ ഉള്ള വീട് പണയം വെച്ച് വാടക കൊടുത്ത് ജീവിച്ചവൻ വീടും പോയി കച്ചവടവും പോയി കൂലിത്തൊഴിലാളിയായി നടക്കുന്ന മാന്യമായി ജീവിച്ചിരുന്ന ഇടത്തരക്കാരും സാധാരണക്കാരുമായ വ്യാപാരികൾ കേരളത്തിലൂടെ തെണ്ടുകയാണ്. ആ സമൂഹത്തോട് നടത്തിയ വഞ്ചനക്ക് വല്ല കണക്കുണ്ടോ? വഞ്ചനക്ക് നേതൃത്വം നൽകുന്ന വഞ്ചകനായ മുഖ്യമന്ത്രിയായി അദ്ദേഹം തുടരല്ലേ? അവിടെയാണ് PV Anwar വഞ്ചകൻ എന്ന് പറയുന്നത്. പ്രവാസികൾ നിതാഖാത്ത് പ്രശ്നമുണ്ടായപ്പോൾ എന്താ പറഞ്ഞത്? നിങ്ങൾ ആരും അവിടെ നിൽക്കണ്ട, പെട്ടെന്ന് വരൂ, കടന്നു വരൂ, കേരളം അമേരിക്കയായിരിക്കുന്നു, കാനഡയായിരിക്കുന്നു, നിങ്ങൾക്ക് ആവശ്യമായ പണം ഞങ്ങൾ നൽകാം, നിങ്ങൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ നൽകാം, ഫ്രീ ആയിട്ട് ലോൺ നൽകാം, ഇൻട്രസ്റ്റ് തരണ്ട. എന്താ പ്രവാസികളുടെ സ്ഥിതി? തിരിഞ്ഞു നോക്കാനുണ്ടോ? വലിയ സംഭവങ്ങൾ നടത്തി. ലോക കേരള സഭ കേട്ടാ ഞെട്ടും. ലോകത്തിൽ ഒരുപാട് മുതലാളിമാരെ വിരിച്ചു വിരിച്ച് കോടിക്കണക്കിന് രൂപ ചെലവാക്കി ഒരു സമ്മേളനം നടത്തി. എന്താ ഔട്ട്പുട്ട്? എന്താണ് ഔട്ട്പുട്ട്? 100 രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് കൊണ്ടുവരാൻ സാധിച്ചോ? ഈ കേരളത്തെ കേരളമാക്കിയത് ഈ പാവപ്പെട്ട പ്രവാസികളാണ്. അവരുടെ കഠിനാധ്വാനമാണ് ഈ കേരളത്തിൽ നമ്മൾ ഇന്ന് ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സകലമാന വികസനവും. ആ പ്രവാസികളോട് ഇത്രമാത്രം കൊടുവഞ്ചന നടത്തിയ ഈ മുഖ്യമന്ത്രി വഞ്ചകൻ എന്നല്ലാതെ അദ്ദേഹത്തെ വേറെന്താ വിളിക്കുക?